ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ബേബീസിൻ്റെ potty ട്രെയിനിങ്ങിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോണത്. അപ്പോൾ potty training എല്ലാവരും മേ ബി ഒരു ഫോർ മന്ത്സ് സിക്സ് മന്തൊക്കെ ആകുമ്പോൾ തന്നെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ് ബേബീസിന്. സത്യത്തിൽ ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇത് കാരണമുള്ള മെറിറ്റ്സ് എന്തൊക്കെയാണ്, ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് potty training ചെയ്യേണ്ടത്, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ പോയാലോ. ഫസ്റ്റ് വൺ, എപ്പോഴാണ് മക്കളെ potty ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടത്? ഞാൻ ഒരുപാട് ആൾക്കാർ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ മോളെ അല്ലെങ്കിൽ എൻ്റെ മോനെ four months five months six month ആ ഒരു ഏജിൽ തന്നെ ഞാൻ potty ട്രെയിൻ ചെയ്യിപ്പിച്ചു. രാവിലെ എണീറ്റ ഉടനെ പോട്ടിയിലിരുത്തി, ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ പോട്ടിയിലിരുത്താറുണ്ട്. മേ ബി അത് ചില കുട്ടികളിൽ ഓക്കെ ആവും, പക്ഷെ മെജോറിറ്റി ഓഫ് കുട്ടികളിലും അത് ഓക്കെ അല്ല. ഇതിൻ്റെ ഒരു ഏജ് എന്ന് പറയുന്നത് എയ്റ്റീൻ മന്ത്സ് അല്ലെങ്കിൽ ഒന്നര വയസ്സിന് ശേഷം, രണ്ട് വയസ്സിന് ശേഷമാണെങ്കിൽ അത്രയും ബെറ്ററാണ്. early potty training കാരണം ഒരുപാട് ഡീമെറിറ്റ്സ് ഉണ്ടാവും. അതിൽ മെയിനായിട്ടുള്ള ഡി ഒരു ഡീമെറിറ്റാണ് ക്രോണിക് ഹോൾഡിങ്. അവർ ആ ടൈമിൽ മാത്രമേ പൂപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ അല്ലാത്ത ടൈമിൽ അവർ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ക്രോണിക് ഹോൾഡിങ് കാരണം കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ പൈൽസ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അവർക്ക് ഭാവിയിൽ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് സ്റ്റഡീസ് എല്ലാം പ്രൂവൺ ചെയ്തത് ഒരു കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു എയ്റ്റീൻ മന്ത്സ് ഒന്നര വയസ്സാവണ വരെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് അവർ എവിടെയാണോ പൂപ്പ് ചെയ്യണത്, ഏത് ടൈമിലാണോ പൂപ്പ് ചെയ്യണത് ആ ടൈമിൽ അവർ ഓക്കെ ആവണ പോലെ ചെയ്തോട്ടെ എന്ന് വെക്കുക. ഒന്നര വയസ്സ് അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സിന് ശേഷം അവർക്ക് റൂൾ ഓഫ് വൺ അപ്ലൈ ചെയ്യുക. റൂൾ ഓഫ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ same person, same place, same time, majority of കേസിലും സെയിം ടൈം വർക്കൗട്ട് ആവും, അല്ലെങ്കിൽ സെയിം സബ്ജക്റ്റ്. അതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മോനെ potty ട്രെയിൻ ചെയ്യിപ്പിക്കുമെങ്കിൽ നാളെ എൻ്റെ ഹസ്ബൻഡല്ല ചെയ്യേണ്ടത്, നാളെ ഞാൻ തന്നെ സെയിം പേഴ്സൺ ആണ് ചെയ്യേണ്ടത്. സെയിം പ്ലേസിലാണ് അവർക്ക് എന്താണോ അവരെ potty വെക്കുന്നത് സെയിം പ്ലേസിലായിരിക്കണം. പിന്നെ പോട്ടീസും മാറ്റാതെ ഒരേ ഒബ്ജക്റ്റ് തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ അതിനോട് യൂസ്ഡ് ആവും. അപ്പോൾ same person, same object, same place, same ടൈമും മെജോറിറ്റി ഓഫ് കേസിലും ആപ്ലിക്കബിൾ ആവും. ഇനി സെയിം ടൈം ഇല്ലെങ്കിലും ബാക്കി മൂന്നെങ്കിലും ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കാം. ഇനി ഏതൊക്കെ സമയത്താണ് അവരെ പോട്ടിയിൽ ഇരുത്തി ശീലിപ്പിക്കേണ്ടത്? മേജർ മീൽസിന് ശേഷം, മേജർ മീൽസ് കഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഏർലി മോർണിംഗ് ഒന്നും കഴിക്കാതെ potty കൊണ്ടുപോയി ഇരുത്തുന്നത് നല്ലൊരു കാര്യമല്ല കുട്ടികൾക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, അല്ലെങ്കിൽ പാല് കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ പാല് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അവരെ പോട്ടിയിലിരുത്തി നോക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം അവർ അത് റെഫ്യൂസ് ചെയ്താലും എന്താ അതങ്ങനെ ഒരു റുട്ടീനായി കൊണ്ടുവരുമ്പോൾ അവരതുകൊണ്ട് യൂസ്ഡ് ആവും. പിന്നെ ഒരിക്കലും കുട്ടികളത് റെഫ്യൂസ് ചെയ്തു അല്ലെങ്കിൽ കുട്ടി ചിലപ്പോൾ ആവുമെന്ന് എണീറ്റ് വരും, അപ്പോൾ അവരൊരിക്കലും വഴക്ക് പറയാതെ അത് അവർക്ക് യൂസ്ഡ് ആവണേ ഉള്ളൂ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് അത് ഒന്നുകൂടി പിറ്റേ ദിവസം സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ഇനി ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത് റൂൾ ഓഫ് ത്രീ ആണ്. റൂൾ ഓഫ് ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കുട്ടി potty റെഫ്യൂസ് ചെയ്തു, പൊട്ടിന്ന് എടുത്ത് ഓടി, അപ്പം നാളെ എൻ്റെ കുട്ടിക്കിത് കഴിയൂല എന്ന് കരുതിയിട്ട് മടിച്ച് നിൽക്കാതെ നാളെയും ആ സെയിം ടൈമിൽ സെയിം പ്ലേസിൽ potty പ്ലേസ് ചെയ്തിട്ട് ആവുമ്മൽ കൊണ്ടുപോയി ഇരുത്തുക. അങ്ങനെ മറ്റന്നാളും ഇരുത്തുക. മൂന്ന് ദിവസം ഒക്കെ ആവുന്ന സമയം കൊണ്ട് കുട്ടി അതിനോട് യൂസ്ഡ് ആവും, യൂസ്ഡ് ആയി തുടങ്ങും. അതാണ് റൂൾ ഓഫ് ത്രീ. ഒരു ത്രീ ഡേയ്സ് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, ട്രെയിൻ ചെയ്യിപ്പിക്കുക. പിന്നെ ഇപ്പോൾ ഇന്ന് ഒരു ദിവസം കുട്ടി പോട്ടിയൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു, പോട്ടിൽ തന്നെ പൂപ്പ് ചെയ്തു എന്നുണ്ടെങ്കിൽ കുട്ടീനോടൊരു നല്ല വാക്ക്, ഗുഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവനൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ അവന് ഇതൊരു നല്ല കാര്യമാണ്, ഇത് ചെയ്താൽ ഇനിയും നമുക്ക് നല്ലൊരു ഇത് ചെയ്തുകൊണ്ട് ഇനിയും എനിക്ക് നല്ല വാക്ക് കിട്ടും, അങ്ങനെയൊക്കെ ഒരു ഫീല് വരുമ്പോൾ അവരെന്നെ ഓട്ടോമാറ്റിക്കലി ചെയ്യും. ഒരിക്കലും അത് റെഫ്യൂസ് ചെയ്യുമ്പോൾ ഫോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ ചെയ്യാതിരിക്കുക. കാരണം അത് കേൾക്കുമ്പോൾ ഓ ഇത് എന്തോ ഒരു കാര്യമാണ്, ഇത് ഇവിടെ ഇതാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ പേടിച്ചിട്ട് ഒരിക്കലും potty ട്രെയിൻഡ് ആവാതിരിക്കുകയാണ് നല്ലത്. പിന്നെ പലതരത്തിലുള്ള പോട്ടീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ടോയ്ലറ്റ് സീറ്റ്സും അവൈലബിൾ ആണ്. ചെറിയ മക്കൾക്ക് ഉള്ള ടോയ്ലറ്റ് സീറ്റ്സും അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ രണ്ടാണെന്നുണ്ടെങ്കിൽ പോട്ടിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അവരെ കാല് നിലത്ത് തട്ടും. പിന്നെ ടോയ്ലറ്റ് സീറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ കാല് വെക്കാൻ പറ്റണ രീതിക്ക് എന്തെങ്കിലും ഒരു സ്റ്റൂൾ എന്തെങ്കിലും പ്ലേസ് ചെയ്ത് കൊടുക്കുക. കാരണം അവരെ കാല് ആ സ്റ്റൂളിൽ ഉറപ്പിച്ച് നിന്നാൽ മാത്രമേ അവർക്ക് ഫോഴ്സ് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇന്ന് അവർ പൂപ്പ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ, അവർ ഡയപ്പറിലാണ് പൂപ്പ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ആ ഡയപ്പറത്തെ പൂപ്പ് ചെയ്തത് ആ പോട്ടിയിലൊന്ന് ഇട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇതിങ്ങനെ ചെയ്യാനുള്ളതാണ്. അങ്ങനെയൊക്കെ മനസ്സിലാക്കി കൊണ്ടുവരിക മെല്ലെ മെല്ലെ. ഒരിക്കലും പെട്ടെന്ന് ചിലപ്പോൾ നടന്നോളാം, എല്ലാ കുട്ടികളിലും പ്രാക്ടിക്കലി പോസിബിൾ ആയിക്കൊള്ളണം എന്നില്ല. പക്ഷേ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക. പിന്നെ ടോയ്ലറ്റ് സീറ്റ്സ് ഒക്കെയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലഷ് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർക്ക് അറിയാതെ കഴിഞ്ഞാൽ ഫ്ലഷ് ചെയ്യണം എന്നുള്ളതൊക്കെ അവർക്ക് തന്നെ മനസ്സിലാവും. പിന്നെ ആ വെള്ളം ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടിട്ട് ഇത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ ഓട്ടോമാറ്റിക്കലി അവർക്ക് മനസ്സിലാവും. പിന്നെ ഇപ്പോൾ പോട്ടിയിലാണെങ്കിലും ടോയ്ലറ്റ് സീറ്റ്സിലാണെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം അവരെ കയ്യ് നല്ലപോലെ പ്രോപ്പറായിട്ട് കഴുകാൻ അവരെ കൊണ്ട് പഠിപ്പിക്കുക. കാരണം ഇപ്പോൾ വാഷ് ചെയ്ത് കൊടുക്കുന്നത് ഒരിക്കലും മക്കളാവില്ല, അമ്മമാർ തന്നെ ആവും. ബട്ട് എന്താ അവരെ കൈ നല്ലപോലെ കഴുകാൻ അവരെ ശീലാക്കിപ്പിക്കുക, അതൊരു നല്ലൊരു കാര്യമാണ്. ചെറുപ്പം മുതലേ അവർക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം കൈ കഴുകണം എന്നുള്ളൊരു മൈൻഡ് അവരെ ഒരു തോട്ട് അവർക്ക് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വളരെ ചെറിയൊരു പേഴ്സൻറ്റേജ് ഓഫ് കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, എത്ര ദിവസം ട്രെയിൻ ചെയ്താലും ഇതുമായിട്ട് അവർ ഒരു എന്താ മെൻ്റലി പ്രിപ്പയർഡ് ആവാതിരിക്കുന്ന ഒരു ടൈം. അങ്ങനെയുള്ള കുട്ടികളെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി നോക്കി നോക്കുക. ചില കുട്ടികൾക്ക് ഇത് ഓക്കെ ആവാൻ ടൈം എടുക്കും. അപ്പോൾ അതിനോട് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നിൽക്കുക, വേറെ അവരെ ഫോഴ്സ് ചെയ്യാനോ അവരെ വഴക്ക് പറയുകയോ ചെയ്യാതിരിക്കുക. പിന്നെ എപ്പോഴും ഇത് potty ഏർലി ട്രെയിൻ ചെയ്യുന്ന കുട്ടികളിൽ കണ്ടുവരുന്ന കുറേ ഡിമെറിറ്റ്സിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞല്ലോ. അത് അതിൽ യൂറിനറി ഇൻഫെക്ഷനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും എയ്റ്റീൻ മന്ത്സിന് ശേഷം, ഒന്നര വയസ്സായതിനു ശേഷം അല്ലെങ്കിൽ രണ്ട് വയസ്സായതിനു ശേഷം മാത്രം ട്രെയിൻ ചെയ്യിപ്പിക്കുക. പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ കാലുമ്മൽ കിടത്തി കുട്ടീനെ, അപ്പോൾ കുട്ടി ഒന്നെങ്കിൽ യൂറിനേറ്റ് ചെയ്തു അല്ലെങ്കിൽ പൂപ്പ് ചെയ്തു എന്നൊക്കെ. ചില കുട്ടികളങ്ങനെ ഓക്കെ ആവും നമ്മൾ കാലുമ്മൽ കിടത്തി. പക്ഷേ ഈ ടൈമിൽ തന്നെ വേണം എന്താണെന്ന് വെച്ചിട്ട് അങ്ങനെ ഒന്ന് ഫോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ അങ്ങനെ തോന്നാനോ പാടില്ല. കാരണം ചെറിയ കുട്ടികളാണ്, അവർ ഓക്കെ ആയി വരണം. അവരെ ബവൽ മൂവ്മെൻറ്റ്സ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണത് എയ്റ്റീൻ മന്ത്സിന് ശേഷമാണ്. അവരുടെ ബവൽ മൂവ്മെൻറ്റ്സ് എല്ലാം അവരുടെ കൺട്രോളിൽ, ചെറിയൊരു കൺട്രോളിലെങ്കിലും വരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളിപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുമ്പോൾ അപ്പോൾ ചില കുട്ടികളിൽ ക്രോണിക് ഹോൾഡിങ് കാരണം പൈൽസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈൽസ്, കോൺസ്റ്റിപ്പേഷനൊക്കെ ഭാവിയിൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരുവിധം സിക്സ് ഇയേഴ്സ് കഴിഞ്ഞ കുട്ടികളിലൊക്കെ അങ്ങനെ കണ്ടുവരുന്നതിൻ്റെ കാരണം നോക്കിയപ്പോൾ പ്രൂവ് ചെയ്തൊരു കാര്യമാണ് ഈ ഏർലി potty training കാരണമാണെന്ന്. ഒരിക്കലും അത് ഒഴിവാക്കാതിരിക്കുക. നാല് മാസം മുതലുള്ള കുട്ടികളെ തന്നെ potty ട്രെയിൻ ചെയ്താൽ പിന്നെ പാമ്പേഴ്സ് അധികം യൂസ് ചെയ്യണ്ട, പിന്നെ അതുപോലെ പാമ്പേഴ്സ് കാരണം ഇൻഫെക്ഷൻ വരില്ല, പിന്നെ അതുപോലെ പാമ്പേഴ്സിനധികം എന്താ എക്സ്പെൻസ് വരില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതല്ല സത്യം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു വൺ ഇയർ അല്ലെങ്കിൽ വൺ വൺ ഇയർ അല്ല, ഒരു ഒന്നര വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സിന് ശേഷം മാത്രം ട്രെയിൻ ചെയ്യിപ്പിക്കുക. പിന്നെ പല ടൈപ്പ് potty തന്നെ, ടോയ്ലറ്റ് സീറ്റ് അല്ല, പല ടൈപ്പ് potty തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം അതിൽ കുട്ടികളെ കൊണ്ടുപോയി ഏതാണ് അവർക്ക് കംഫേർട്ട്, അവർക്ക് ഇങ്ങനെ ചില ചില ടൈപ്പിൽ ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നോക്കിയിട്ട് പ്രോപ്പറായിട്ട് കംഫേർട്ട് ഉള്ളത് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ എന്താണോ കാണിച്ചു കൊടുക്കുന്നത് അതാണ് അവർ തിരിച്ച് നമുക്ക് തരുന്നത്. അപ്പോൾ ഒരിക്കലും ഇന്ന് എൻ്റെ കുട്ടി പോട്ടിയിൽ ഇരുന്നില്ല അപ്പോൾ എനിക്ക് ഭയങ്കര വഴക്ക് പറഞ്ഞ ചീത്ത പറഞ്ഞ എന്താ അങ്ങനെയൊന്നും കാണിക്കാതിരിക്കുക. അപ്പോൾ അവരെ മൈൻഡും അങ്ങനെ ഒരു ഇതിൽ തന്നെ വരുള്ളൂ. അപ്പോൾ അത് ഓക്കെയാണ്. പിറ്റേ ദിവസം നമ്മളതിനോട് ഒന്നുകൂടി കാണിച്ചു കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ ഓൾറെഡി അതിനോട് കുട്ടികൾ യൂസ്ഡ് ആവും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്, ഒരു കുഞ്ഞി potty ട്രെയിനിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ ഇനിയും ഇല്ലാത്ത കുറേ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. ഞാൻ എനിക്ക് അറിയണ അല്ലെങ്കിൽ എനിക്ക് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.